ഭാര്യ രോഗിയാവുമ്പോൾ ഭർത്താവിന്റെ സ്വഭാവം മനസ്സിലാവും. ഭർത്താവ് ദരിദ്രനാവുമ്പോൾ ഭാര്യയുടെ സ്വഭാവവും മനസ്സിലാവും. മാതാപിതാക്കൾ അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ മക്കളുടെ സ്വഭാവം മനസ്സിലാവും. അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ കൂടപ്പിറപ്പുകളുടെ സ്വഭാവവും മനസ്സിലാവും. അന്യദേശത്ത് ആയിരിക്കെ ബന്ധുക്കളുടെ സ്വഭാവവും മനസ്സിലാവും. ഒരാളുടെ സ്വാർത്ഥ ലാഭം നഷ്ടപ്പെടുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ സ്നേഹം പ്രകടമാവുക. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലയോട് ഒരു വ്യക്തി ചോദിക്കപ്പെടുകയുണ്ടായി, മനുഷ്യരുടെ സ്വഭാവം എങ്ങനെയാണ് അറിയുക, എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു കൊടുത്ത മറുപടി ഇപ്രകാരമെല്ലാമാണ്. എന്നിട്ട് അദ്ദേഹം അവസാനമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏത് സാഹചര്യങ്ങളിലും ഒരു വിശ്വാസി തന്റെ സ്വഭാവം